അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കാന്താരിമുളക് ഉപ്പിലിട്ടതാണ്. അപ്പം കാന്താരിമുളകിൻ്റെ ചെടിയിൽ നിന്ന് നിറയെ കാന്താരി പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയിൽ നിന്ന് കുറച്ച് കാന്താരി നമുക്ക് പറിച്ചെടുക്കാം. അപ്പം അധികം വിളയാത്ത കാന്താരിമുളക് നോക്കി വേണം പറിച്ചെടുക്കാൻ. ഒരുപാട് എരിവുണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പിലിട്ടത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു മുളകാണ് കാന്താരിമുളക് എന്നാണ് നാട്ടുവൈദ്യം പറയുന്നത്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കാന്താരി മുളകെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം എരിവില്ലാത്ത കാന്താരി മുളക് നോക്കി അധികം വിളയാത്തത് നോക്കി പറിച്ചെടുക്കാം. ഒരുപാട് മൂത്തതുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഉപ്പിലിട്ടത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് അങ്ങനെ പറിച്ചെടുത്ത മുളക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു മൂന്ന് കുടം വെളുത്തുള്ളി എടുക്കാം. ഞാനിതിപ്പം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് കുടം വെളുത്തുള്ളി എടുത്ത് രണ്ടും മൂന്നുമായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഉപ്പിലിട്ടതല്ലേ. അപ്പം വെളുത്തുള്ളിയും നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. വെളുത്തുള്ളി ഒരുവിധം നന്നായി വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാന്താരി മുളക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തണ്ടൊന്നും പറിച്ച് കളയാതെയാണ് ഞാൻ ഈ കാന്താരി മുളക് എടുത്തിരിക്കുന്നത്. തണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറിച്ച് കളയാവുന്നതാണ്. ഇതിപ്പോൾ അച്ചാറിട്ട് കഴിയുമ്പോൾ ഈ തണ്ട് ഒന്ന് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് തനിയെ അങ്ങ് പറഞ്ഞു പൊയ്ക്കോളും. വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കിതെടുത്ത് കളയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ തണ്ടൊന്നും പറിച്ചെടുക്കാഞ്ഞത്. ഇനി ഇതെല്ലാം ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ ഒരു ഒരു മിനിറ്റെങ്കിലും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ സബ്സ്ക്രിപ്ഷനൊന്നും കിട്ടാതെ പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്, ഇല്ലെങ്കിൽ കാന്താരി മുളക് വെന്ത് ഒരുമാതിരിയായിപ്പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലാകുമ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് വറ്റിപ്പോകത്തില്ല. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കപ്പയുടെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഉപ്പിലിട്ടതാണ് ഈ കാന്താരി മുളക് ഉപ്പിലിട്ടത്. പ്രഷറുള്ളവർ ഉപ്പിലിട്ടത് അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞപ്പൊടി, ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ചേർത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് മഞ്ഞപ്പൊടി ചേർക്കുന്നത് എന്താ വെച്ചാൽ, ഇല്ലെങ്കിൽ ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് മഞ്ഞപ്പൊടി ഒരുപാട് മൂത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ലാസ്റ്റ് ചേർക്കുന്നത്. എങ്കിലും നല്ല ചട്ടിക്ക് നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ടും ലോ ഫ്ലെയിമിലായതുകൊണ്ടും മഞ്ഞപ്പൊടി ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് ഗ്ലാസ് ജാറിലോ ഭരണിയിലോ മാറ്റിയെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ കാന്താരി ഉപ്പിലിട്ടത് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.